സംസ്ഥാനത്ത് മഴ ശക്തമായ തുടരും. പത്ത് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ വയനാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ്. വിശദാംശങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, വരും ദിവസങ്ങളിലെല്ലാം കനത്ത മഴയ്ക്ക് സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടെ വയനാട് ജില്ലകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർന്ന് മഴയോടനുബന്ധിച്ച് അവധികളടക്കം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൊച്ചിയിലെ മഴ എങ്ങനെയാണ്? എറണാകുളം ജില്ലയിൽ വ്യാപകമായ മഴ പെയ്യുന്നുണ്ടോ? സാഹചര്യങ്ങൾ വ്യക്തമാക്കും.
എറണാകുളം ജില്ലയിൽ ഇന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ ഇന്നലെയും അതിന്റെ തലേ ദിവസവും ശക്തമായ മഴയായിരുന്നു ജില്ലയിൽ അനുഭവപ്പെട്ടത്. ഇന്നും സമാന അവസ്ഥ തന്നെയാണ്. രാവിലെ മുതൽ തന്നെ സാമാന്യം ഭേദപ്പെട്ട രൂപത്തിൽ മഴ ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിശക്തമായൊരു മഴ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പെരിയാർ ഇപ്പോഴും കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എറണാകുളത്തിന്റെ ഹൃദയഭാഗത്തൂടെ ഒഴുകുന്ന നദിയാണ് പെരിയാർ. ഡാമുകൾ ഉൾപ്പെടെ തുറന്നതിനാലും മലവെള്ളപ്പാച്ചിൽ ശക്തമായതിനാലും പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പെരിയാറിന്റെ ഇരുകരകളിലും താമസിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ അല്ലെങ്കിൽ നേരത്തെയുള്ള ശക്തമായ മഴകളിൽ കാണുന്നത് പോലെ എറണാകുളം നഗരത്തിലെവിടെയും വലിയ തരത്തിലുള്ള വെള്ളക്കെട്ടുകൾ ഇതുവരെ രൂപപ്പെട്ടിട്ടില്ല. ഓടകളെല്ലാം തന്നെ കഴിഞ്ഞ തവണ വെള്ള വെള്ളക്കെട്ടുണ്ടായ സമയത്ത് ഓടകൾ പലതും കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയിരുന്നു. ഇതായിരിക്കാം ഒരുപക്ഷെ വെള്ളക്കെട്ട് ഒഴിയാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്ന് നമുക്ക് അനുമാനിക്കാം. പലയിടങ്ങളിലും ശക്തമായ കാറ്റിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ കോതമംഗലം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ പലയിടത്തും മരങ്ങൾ വ്യാപകമായി കടപുഴകി വീഴുന്നുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകൾ വ്യാപകമായി കടപുഴകി വീഴുന്നുണ്ട്. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായ ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചെല്ലാനം, കണ്ണമാലി, വൈപ്പിൻ, ചെറായി ഉൾപ്പെടെയുള്ള തീരദേശ മേഖലകളിൽ ആളുകൾ വളരെ വലിയ ഭീതിയോടുകൂടിയാണ് താമസിക്കുന്നത്. കാരണം കടൽ ഏതു നിമിഷവും പ്രക്ഷുബ്ധമാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. കൂടാതെ ലക്ഷദ്വീപ്, കേരള തീരങ്ങളിൽ കാറ്റ് ആഞ്ഞു വീശാനുള്ള സാധ്യതയും മുൻകൂട്ടി കണ്ട മത്സ്യത്തൊഴിലാളികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ ടൂറിസം മേഖലകളിലേക്ക് വിനോദസഞ്ചാരികൾ പരമാവധി യാത്ര ഒഴിവാക്കണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഇവിടെയെങ്കിലും യാത്ര വിലക്കിയിട്ടില്ല, പക്ഷേ വിനോദയാത്ര യാത്രയ്ക്കെത്തുന്നവർ പരമാവധി യാത്ര ഒഴിവാക്കണമെന്ന ഒരു നിർദ്ദേശമാണ് നൽകിയത്. നിലവിൽ ജില്ലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. പക്ഷേ മഴ ശക്തമായി പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
നിതിനാണ് എറണാകുളത്തെ വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കാസർഗോഡ് നിന്നും ജോസഫ്.